മലയാളിന്ന് മനസ്സൊരു ഹിറ്റ് പോയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആദ്യം ഭാവം ഒന്നുമില്ല ഓക്കെ ആദ്യം അച്ഛന്റെ ആ ഒരു ടൈറ്റിൽ ആയിരുന്നു പക്ഷെ ഇപ്പോ യു ആർ ക്യാരക്ടർ ഐ ബൈ യർ സെൽഫ് സോ എന്താണ് നമ്മുടെ നുരുള്ള എല്ലാവരോടും പറയാനുള്ളത് അല്ലോട് സന്തോഷം എനിക്ക് നടികറിനെ പറ്റിയാണ് പറയാനുള്ളത് നടികരനെ പറ്റി പറയാ മഞ്ഞ്മല ഷൂട്ട് കഴിഞ്ഞാൽ ഞാൻ ജോയിൻ ചെയ്യുന്നു അതായത് ഞങ്ങൾ നടികരന്റെ പാക്കപ്പ് പാട്ടിക്ക് ഞാനും പാലവും അല്ല മഞ്ഞ പാക്കിക്ക് ഞാനും പാലവും നടികരുടെ ഷൂട്ടിൽ ജോയിൻ ചെയ്തു അപ്പൊ അച്ഛൻ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോ ആദ്യം പറഞ്ഞ ഫസ്റ്റ് മൂവി കഴിയുന്നതിന് മുമ്പ് ഒരു ഗോള് വരണം വേറൊരു സിനിമയിലേക്ക് അല്ലെങ്കിൽ നീ ഒരു ആർട്ടിസ്റ്റ് അല്ല അങ്ങനെ പറഞ്ഞു അപ്പൊ എനിക്ക് അച്ഛന്റെ മുമ്പിൽ ആളുകളുടെ അവസരം ഒരു ജെയിൻ ജിയേട്ടറോണ എനിക്ക് ഏറ്റവും വലിയ നല്ലവരാണുള്ളത് അവിടെ ഞാൻ തോറ്റില്ല ജീൻചാണ്ടന്റെ പടം കഴിയുന്നതിന് മുമ്പ് തന്നെ വിളിച്ചു ഞാൻ പോയി പിന്നെ എല്ലാവരും നാലാം ജിയേട്ടൻ അനുബേഡൻ പറഞ്ഞൂടെ ഫ്രണ്ടീ തന്നെ എടുത്തി അനുവിടന്നു അതെനിക്ക് ചേർന്ന പോലെയാണ് പുള്ളിക്ക് ഞാൻ അനിയനെ പോലെ എല്ലാവരും ലാലങ്ങളുടെ ഒരു മൂവിയുടെ പാട്ടാകുന്ന പറ്റിയതില് അതിപ്പോ നടികരന്റെ ഒരു ഫസ്റ്റ് ഗോൾ വന്നപ്പോ അച്ഛനോട് പറഞ്ഞ കാര്യം ലാലേടന്റെ ലാലേടന്റെ വട നീ ഇപ്പ എന്തായാലും പോയി ചെയ്യണം ആദ്യ വാടക വേണ്ട എന്തായാലും ചെയ്യണം കാരണം അച്ഛന്റെ ആദ്യത്തെ ഹിറ്റ് തെങ്കാശപ്പെടണം ഫസ്റ്റ് ഹിറ്റ് തെങ്കാശപ്പെടണം അപ്പൊ ലാലങ്ക പ്രൊഡ്യൂസ് ചെയ്ത വേണം അപ്പൊ ഇത് നടികറും അടുത്തൊരു പരിപാടി ആയി മൈൻ പരിപാടി ആയി മാറട്ടെ ആഗ്രഹിക്കുന്നു എല്ലാവരും അങ്ങനെ ആക്കി തരണം അല്ല അതെനിക്ക് ഒന്നും പറയേണ്ട ആവശ്യമില്ല കാരണം ആദ്യം ഇപ്പൊ മഞ്ഞുമലിന്റെ കഥ പറഞ്ഞു അതൊരു ഹിറ്റ് ആയി പിന്നെ രണ്ടാമത്തെ പറയാനുണ്ടോ ഈ നമ്മുടെ എല്ലാവരും എനിക്ക് തോന്നുന്നു കാണാനായിട്ട് കൂടെ കാത്തിരുന്ന ഒരുപാട് പേര് പറയാനില്ല എല്ലാവരും എല്ലാ പരിപാടിക്കും എല്ലാരും വന്ന് പറഞ്ഞ പോലെ മെയ് മൂന്നാം തീയതി പടം റിലീസാവും കാണാം താങ്ക് യു അതെ വന്ന് കാണാൻ ഇപ്പൊ നമ്മള് ജിജ് മൂവീസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു സിനിമയിലൊ നായകന്റെ ഒരു കൂട്ടുകാരാണ് അതാണ് ും വരും ആ ഒരു സ്പേസ് എല്ലാവരുടെ മനസ്സിലുണ്ട് ലൈക്ക് ബോയ് സോ എന്താണ്